ഹലോ, ഇന്ന് കുറച്ച് ഷൂട്ട്സും കാര്യങ്ങളൊക്കെ ഉണ്ടായതുകൊണ്ട് രാവിലെ ജിമ്മിൽ പോക്ക് നടന്നില്ല കേട്ടോ. അങ്ങനെ വൈകുന്നേരം 5:15 ഞാനും കൺമണിയും ജിമ്മിലേക്ക് ഇറങ്ങി. കൺമണി പറഞ്ഞു അവക്കും വരണം കേട്ടോ. അങ്ങനെ അവളെയും കൂട്ടി ജിമ്മിലേക്ക്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പീരിയഡ്സിന്റെ ടൈമിൽ ജിമ്മിൽ പോകുന്നത് നല്ലതാണോ അതോ റെസ്റ്റിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ രണ്ട് തരത്തിലുള്ള അഭിപ്രായങ്ങളും ഞാൻ കേട്ടിട്ടുണ്ട്. പക്ഷേ എന്റെ കാര്യത്തിലുണ്ടല്ലോ, എനിക്ക് കുറച്ചുകൂടി പെയിൻ റിലീഫൊക്കെ ആയിട്ട് തോന്നാറുണ്ട് കേട്ടോ, ചെറുതായിട്ടൊക്കെ ഞാൻ വർക്കൗട്ട് ചെയ്യുമ്പം. അതുപോലെ തന്നെ നമുക്ക് വെറുതെയുള്ള മൂഡ് സ്വിങ്സും കാര്യങ്ങളൊക്കെ ഒഴിവാക്കാനും ജിം എന്നെ നന്നായിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ ഞാൻ ഒരുപാട് ഹെവി വെയ്റ്റ് ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊന്നും ഈ ടൈമിൽ ചെയ്യാറില്ല കേട്ടോ. ചെറുതായിട്ടുള്ള കാർഡിയോയും കാര്യങ്ങളും അതുപോലെ തന്നെ സ്ട്രെങ്ത് ട്രെയിനിങ് ഒക്കെയാണ് കേട്ടോ കൂടുതലും ചെയ്യാറ്. അങ്ങനെ കൺമണിക്ക് ഇന്ന് ജിമ്മിൽ കുറേ നല്ല ഫ്രണ്ട്സിനൊക്കെ കിട്ടി. ഞങ്ങൾ ജിമ്മൊക്കെ കഴിഞ്ഞ് ഇറങ്ങുമ്പോഴേക്ക് സമയം 7:30 ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരെ അമ്മമ്മയുടെ വീട്ടിൽ പോയി കുറച്ച് സമയം അവിടെ അമ്മമ്മയുടെ കൂടെ സ്പെൻഡ് ചെയ്തു കേട്ടോ. തിരിച്ച് വന്നിട്ട് ഞാൻ ഇന്ന് ചെയ്ത വീഡിയോസിന്റെ ഒക്കെ അപ്രൂവലിന് വേണ്ടിയിട്ടൊക്കെ അയച്ചു കൊടുത്തു. ഇന്നത്തെ രാത്രി ഡിന്നർ ഇതായിരുന്നു. ഇത് ചീസും മഷ്റൂമൊക്കെ കിട്ടിയിട്ടൊരു ഐറ്റമാണ് കേട്ടോ. പുതിയ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം.